Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാണിക്കുന്നത് രാഹുൽ ജയിലിൽ ഗംഗപ്രസാദുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആ വിക്രത്തെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നൊക്കെ പറയുമ്പോൾ ഗംഗപ്രസാദ് പറയാ, അങ്ങനെ പറയില്ല ഞങ്ങളെ, അവൻ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ സ്റ്റെഫിയും കിരണിനെ വളരെ സിമ്പിളായിട്ടാണ് എടുത്തിരുന്നത്. പക്ഷേ അത് അവൾക്കിന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ രാഹുൽ പറയും, വിക്രം ചിലപ്പോൾ അവന്റെ കഴിവിന്റെ അല്ലായിരിക്കും പ്രശ്നം, ചിലപ്പോൾ ഇവൻ പുറത്തേക്ക് പോയ സമയത്ത് ആ പ്രകാശിനെ ഒറ്റി കാണും, മിക്കവാറും അതിനാണ് സാധ്യത കൂടുതലെന്ന് നമ്മുടെ രാഹുൽ പറയുകയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗംഗപ്രസാദും അത് ചിന്തിക്കണം, ശരിയായിരിക്കുമല്ലേ, പ്രകാശനായിരിക്കും മിക്കവാറും ഒറ്റിയെന്ന്. അപ്പോൾ രാഹുൽ പറയും, എന്റെ മോളുടെ കാര്യത്തിലാണ് എനിക്ക് ഭയങ്കര വിഷമം. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം ഇല്ലാണ്ടായി അവൾ കുറച്ച് സന്തോഷിക്കും, അല്ലെങ്കിൽ അവളെയും സരയും കിരണും കൂടി ഒന്നായാൽ എന്റെ കുഞ്ഞിനൊരു അച്ഛനുമാകും പേരക്കുട്ടിക്ക് എന്നൊക്കെ പറയുമ്പോൾ നേരെ ഗംഗാപ്രസാദ് പറയാതെ, ശത്രുവിനെ കൊണ്ടല്ല മോളെ കെട്ടിക്കാൻ നിൽക്കേണ്ടത്, ഒന്നെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ജീവിക്കും, അല്ല ശത്രുവിനെ കൊന്നാണ് തള്ളേണ്ടതെന്ന് പറയുകയാണ്. അപ്പം ഗംഗാപ്രസാദിനും രാഹുലിനും ഇപ്പം തന്നെ കല്യാണി കൊല്ലണമെന്നുള്ള അത്രമാത്രം ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. എല്ലാം നടക്കും അങ്കിളെ, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഗംഗാപ്രസാദും രാഹുലും കൂടി സംസാരിച്ച് അങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയത്ത് നമ്മുടെ മറിയയും മനുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കെ നമ്മുടെ മറിയ പറയാതെ, അന്വേഷണം വന്നു കഴിഞ്ഞാൽ പെടുന്ന നീയായിരിക്കും. അപ്പോൾ മനു ചോദിക്കുക, അതെന്താ ഞാൻ പെടുമെന്ന് പറയുന്നത്? അത് വേറൊന്നും കൊണ്ടല്ല, നീ നമ്മൾ ഹോട്ടലിൽ വന്ന എല്ലാവരെയും കുറിച്ച് പറഞ്ഞെങ്കിലും നീ മറന്നുപോയ ഒരാളുണ്ട്, നിന്റെ അമ്മാവന്റെ മോള്, അവളെങ്ങാനും അടിച്ചു മാറ്റിയതാണോ നമ്മുടെ പാസ്പോർട്ട്? അത് നമ്മൾ പോലീസിന് ലിസ്റ്റ് കൊടുക്കുമ്പോൾ ആ സമയത്ത് എല്ലാവരുടെ ലിസ്റ്റ് കൊടുക്കണം, അപ്പോൾ അതെല്ലാവരും അറിയും, അത് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്, സ്റ്റേഷനിൽ കംപ്ലൈൻറ്റിനൊന്നും പോകാഞ്ഞെന്നൊക്കെ മറിയ പറയുക കേട്ടോ. പെട്ടെന്നാണ് മനുവിനത് ഫീൽ ചെയ്തത്, ശരിയാണല്ലോ, സരയു വന്നിരുന്നു, അവൾ മിക്കവാറും അടിച്ചു മാറ്റിയതായിരിക്കുമോ. അപ്പം മനു പറയാം, അയ്യോ ഞാൻ അവളുടെ മുഖം പോലും ഓർത്തില്ല, അതുകൊണ്ടാണ്, അവൾക്ക് ഒരു കാര്യം ചിലപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ടോ. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചിട്ട് അവനും അപ്പോൾ ഡൗട്ട് തോന്നുവാണ് കേട്ടോ. അപ്പോൾ അവൻ പറയും, ഞാൻ എന്തായാലും വീട്ടിൽ പോട്ടെ, വീട്ടിൽ ചെന്നിട്ട് റൂമൊക്കെ അവളുടെ ഒന്ന് പരിശോധിക്കട്ടെ. ആ സരയു എന്ന് പറഞ്ഞ എന്റെ അമ്മാവന്റെ മോളാണ്, അവൾ ഭയങ്കരമായിട്ട് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക, മിക്കവാറും അമ്മാവന്മാരും അമ്മായിമാരും കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടിയായിരിക്കും, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് സരയുവിന്റെ അലമാരയിലെ താക്കോൽ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ വേറെ ഏതൊക്കെയോ താക്കോലാണ് കിട്ടുന്നത്. ലാസ്റ്റ് ഒരു കബോർഡിന്റെ താക്കോൽ കിട്ടും. അത് തുറന്ന് നോക്കുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ പാസ്പോർട്ട് കിട്ടുവാണ് കേട്ടോ, ഡ്രസ്സിനടിക്കുന്നത്. അപ്പോൾ അവൻ ഇതെടുത്തിട്ട് നേരെ പോക്കറ്റിലേക്ക് വെക്കുക പാൻറ്റിന്റെ. എന്നിട്ട് അവനിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്തേക്ക് സരയു വന്നിട്ട് മനുവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് ഞെട്ടുക കേട്ടോ, പതറിയ പോലെ ആവുന്നു. അപ്പോൾ ഇവൾ ചോദിക്കുക, ഇത് ഞാനാ, എന്താ ഇങ്ങനെ ഞെട്ടിയെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഞാനാ, മനസ്സിലായില്ലേ? അപ്പോൾ അവൻ പറയും, ആ നീയാണെന്ന് എനിക്കറിയാമല്ലോ, അതിനെന്തിനാ എന്നോട് പറയണേന്ന് ചോദിക്കുമ്പോൾ പറയും, അതല്ല മനുവേട്ടൻ പെട്ടെന്ന് ഞെട്ടി, എന്തോ ഒരു പന്തികേട് പോലെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവൻ പറയും, ഒന്നുമില്ല, ഞാനിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ നീ പെട്ടെന്ന് പിന്നീന്ന് വിളിച്ചതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞെട്ടൽ വന്നതാണെന്ന് പറയുകയാണേ.
അപ്പോൾ സരയുവിന് എന്തോ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ മനസ്സിലിങ്ങനെ മനോഹർ പറയുക, എടി നീ എല്ലാം അറിഞ്ഞിട്ട് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പാസ്പോർട്ട് അടിച്ച് മാറ്റിയത് അടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവൻ പറയും, ഞാനേ ഒന്ന് പുറത്ത് പോകണം. അയ്യോ അത് പോയിട്ട് ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ എന്ന് സരയു ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് പുറത്ത് പോകണം, പുറത്ത് പോയിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവണം കേട്ടോ. അതേ സമയത്ത് നമ്മുടെ പള്ളിയുടെ സൈഡിലായിട്ട് കുരിശുപള്ളിയുടെ അവിടെയായിട്ട് നമ്മുടെ മറിയ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവൻ കാറിൽ ചെന്ന് മനോഹർ ഇറങ്ങുവാണ്. ഓടി ചെന്നിട്ട് പറയും, എടി പാസ്പോർട്ട് കിട്ടി, അവൾ അടിച്ചു മാറ്റിയതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറിയ ആ പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് പറയും, ഇന്ന് വൈകിട്ടത്തേക്ക് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് അവനോട് പറയും, ഇനി ആരോടും വിട പറയണ്ട, നമുക്ക് പോയേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ സന്തോഷത്തോടെ പിരിയുവാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം അത് കഴിഞ്ഞിട്ട് സരയു ഇങ്ങനെ വന്നിട്ട് സരയുവിൻ്റെ കബോർഡ് അലമാരി തുറന്ന് നോക്കുമ്പോൾ അവിടെ പാസ്പോർട്ട് കാണുന്നില്ല കേട്ടോ. അവൾക്ക് നല്ല ദേഷ്യം അങ്ങ് വരുവാണ്. പാസ്പോർട്ട് ഫുൾ തപ്പി. അപ്പോൾ അവൻ ഇതെടുത്തോണ്ട് പോയല്ലേ, അതായിരുന്നു അവൻ്റെ ഈ പരിങ്ങലല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ വരുവാണ്. അമ്മയെന്ന് പറയുന്നത് രണ്ടാം ഭാര്യ എന്ന് വെച്ചാൽ ഇവിടെ രണ്ടാനമ്മ ഇങ്ങനെ വരുവാണ് കേട്ടോ. അപ്പോൾ പറയുക, എന്താ മോളെ എന്താ നീ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുക, അതൊക്കെ ഉണ്ട്, എന്തിനാ നീ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അതെന്താ വൻ ക്ലൈമാക്സ് ട്വിസ്റ്റുമായിട്ട് നിൽക്കുകയാണ്, അപ്പോൾ കഥയിലല്ലേ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മോളെന്താ ഈ ആലോചിക്കുന്നത്, നിങ്ങളെ കൊല്ലാനാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താ കൊല്ലട്ടെ എന്നും പറഞ്ഞിട്ട് നേരെ കഴുത്തിന് കുത്തിപ്പിടിക്കുക കേട്ടോ. നിങ്ങൾ ആരാ എൻ്റെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മോളുടെ അമ്മയില്ലേ, നിങ്ങളെൻ്റെ അമ്മയല്ല, അമ്മയാകണമെങ്കിലേ നിങ്ങൾ പ്രസവിക്കണം, നിങ്ങളെന്നെ പെറ്റതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ ഉടനെ അമ്മ പറയുക, എന്നാ മോളെ നമുക്കൊരു കാര്യം ചെയ്യാൻ പോയി ഒരു ഡോക്ടറെ കണ്ടാലോ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ പറയുക, ഒരു ഡോക്ടറെയും കാണേണ്ട കാര്യമില്ല, എനിക്കൊരു കുഴപ്പവും ഇല്ല. പിന്നെ അപ്പോൾ ചോദിക്കാം, അല്ല മനു ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ പറയാം, അവൻ എൻ്റെ ഭർത്താവാണ്, നിങ്ങളെൻ്റെ ആരുമല്ല, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മോളാണെന്നും പറഞ്ഞ് എന്നെയല്ലേ വളർത്താൻ ഏൽപ്പിച്ചത്, എന്നിട്ട് എന്തായി, നിങ്ങൾ വളർത്തമ്മ പോറ്റമ്മ ആവില്ല, പെറ്റമ്മ ആവില്ല എന്നൊക്കെ അവൾ പറഞ്ഞിട്ട് ഇവളിങ്ങനെ കലി പൂണ്ട പോലെ നിൽക്കുക കേട്ടോ. ഇവൾക്ക് ഭയങ്കരമായ ദേഷ്യം വരുവാണ് കേട്ടോ. കാരണം ഇവൾക്ക് അത് ഇവൻ എടുത്തോണ്ട് പോകുന്നുള്ളൊരു വിശ്വാസം ശരിക്കും ഇല്ലായിരുന്നു. ഈ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിക്കട്ടെ, വിക്രം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക, നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ ചോദിക്കും, നിങ്ങളെവിടെ പോയാന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാനിവിടെ ഉണ്ടെന്ന് പ്രകാശൻ പറയുവാണ്. അപ്പോൾ പ്രകാശൻ ചോദിക്കും, മോനെ എങ്ങനെയുണ്ടടാന്ന് ചോദിക്കുമ്പോൾ ഇവനിങ്ങനെ എഴുന്നേക്കാൻ തല പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര വേദനയാട്ടോ. എന്നിട്ട് ഇവൻ ചോദിക്കും, നിങ്ങളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ, എന്താടാ, അല്ല അവരെ വിളിച്ചു വരുത്തി കൊന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കല്യാണിയെ കൊല്ലണം, എൻ്റെ മനസ്സിലെ കല്യാണിയോടുള്ള പക പറഞ്ഞു തന്നതാരാ, ആ വെറുപ്പ് ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചു തന്ന നിങ്ങളും പിന്നെ ആ അന്തേവാസി അനാഥാലയത്തിൽ കിടക്കുന്ന അന്തേവാസിയില്ലേ തള്ള, ആ തള്ളയും കൂടിയാണ് എന്നെ ഇങ്ങനെ ആക്കിയെടുത്തത്. കല്യാണിയോട് എനിക്ക് വല്ലാണ്ട് ദേഷ്യം ഇപ്പോഴും ഉണ്ട്, ബാക്കിയുള്ളവരോട് എനിക്ക് അത്രയും ദേഷ്യമില്ല. കല്യാണിയെ കൊല്ലണം, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഞാൻ മരിക്കുന്നതിന് ഒരു നിമിഷം മുന്നേയെങ്കിലും കല്യാണിയെ കൊല്ലണം, എനിക്ക് കല്യാണിയുടെ മരണം കാണണം, അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പ്രകാശനാണെങ്കിൽ ഭയങ്കര ടെൻഷനാവുകയാണേ. അപ്പോൾ ഇവൻ പ്രകാശിൻ്റെ മുഖത്തോട്ട് നോക്കി, എന്താ പെൺമക്കളെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്രമാത്രം മുഖം മാറാൻ, നിങ്ങൾ അവരുടെ പക്ഷത്താണല്ലേ? അല്ല മോനെ അല്ലടാ എന്നൊക്കെ പ്രകാശൻ പറയുവാണേ. പ്രകാശനോട് ചോദിക്കുന്നുണ്ടേ, അല്ല നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എടാ നീ അവിടെ കിടന്ന സമയത്തൊക്കെ വേണമെങ്കിൽ നിൻ്റെ കഴുത്ത് ഞെരിച്ച് എനിക്ക് കൊല്ലാമല്ലോ, പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാനെപ്പോഴും എൻ്റെ മോൻ്റെ കൂടെയല്ലേ നിന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിക്രത്തിന് ഇപ്പോഴും പ്രകാശിനെ ഒട്ടും വിശ്വാസമില്ല കേട്ടോ. അത് ചിലപ്പോൾ പ്രകാശൻ മാറിയിട്ടുണ്ടാവും എന്നുള്ളൊരു തോന്നലാണ്. അപ്പം ഇങ്ങനെ ഇവൻ പറയും, എനിക്ക് കല്യാണിയെ കൊല്ലണം, എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് കല്യാണി കൊല്ലുക എന്ന് പറയുന്നത്. ഞാൻ മരിക്കുന്നതിന് ഒരു സെക്കൻഡ് അല്ല ഒരു ദിവസം മുന്നേയെങ്കിലും അവൾ മരിച്ചേ പറ്റൂ എന്ന് പറയുവാണ് കേട്ടോ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ സന്തോഷം എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, അവൾ ഇഞ്ചിഞ്ചായിട്ട് തീരണം, അതിലെനിക്ക് സന്തോഷിക്കണം എന്നൊക്കെ വിക്രം പറയുകയാണ് കേട്ടോ. പ്രകാശൻ പറയുക, നീ ഒരിക്കലും മനസ്സിൽ പറയുക, നീ ഒരിക്കലും എൻ്റെ പെൺമക്കളെ തൊടില്ല, കാരണം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ കൊല്ലേണ്ടി വന്നാലും എൻ്റെ പെൺമക്കളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ വരുന്നു കിരണും കല്യാണിയും കൂടി കയറി ഇങ്ങ് വരുവാണേ. കിരണിനെ കല്യാണിയും കണ്ടപ്പോൾ ഇവനങ്ങ് ദേഷ്യം വരുന്നുണ്ട്, പണ്ടാരങ്ങൾ ദേ വന്നേക്കണു എന്ന് പറയുകയാണ്. അപ്പോൾ ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റുമായിരുന്നു അവന് സന്തോഷമായിരുന്നു അടുത്തോട്ട് വന്നിരുന്നെങ്കിൽ. അപ്പം കല്യാണി കിരണും വന്നു കഴിഞ്ഞപ്പോൾ കിരൺ ചോദിക്കുക, എടാ എങ്ങനെയുണ്ടടാ, നിനക്ക് കുറവുണ്ടോ, എന്താണ് അച്ഛനും മോനും കൂടെ ഒരു സംസാരം എന്ന് ചോദിക്കും. പ്രകാശം പറയുക ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ലാതിരിക്കാൻ വഴിയില്ലെന്ന് കിരൺ പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് എങ്ങനെയുണ്ടടാ, കുറവുണ്ടടാ എന്നൊക്കെ ചോദിച്ചപ്പോൾ കല്യാണി കിരൺ പറയുക, കഴുത്ത് ഞെരിച്ച് കൊല്ലണമെന്ന് വെച്ചാൽ കൊല്ലാൻ എനിക്ക് ഇവിടെ ഇട്ടുണ്ട് തന്നെ നിന്നെ, ഞാൻ ചെയ്തില്ലെങ്കിൽ ഇവള് ചെയ്യും, കല്യാണി ചെയ്യും, സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലാൻ പോലും അവൾക്കിപ്പോൾ മനസ്സുണ്ട് എന്ന് പറയാം. കല്യാണി അവ പറയും, ഇവനെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇവൻ നന്നാവാൻ പോണില്ല. ഞാൻ അച്ഛനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇവൻ്റെ കൂടെയുള്ള കൂട്ട്, അല്ലെ പരോളിന് വരുമ്പോൾ ഇവനെ കൂടെ കൂട്ടരുതെന്നൊക്കെ, എന്നിട്ട് അച്ഛനും പിന്നെയും ഇവനെ കൂടെ കൂട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇവളങ്ങ് പ്രകാശനെ വഴക്കിടുക കേട്ടോ. പ്രകാശനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, മോളോട് സ്നേഹവും പ്രകടിപ്പിക്കാൻ പറ്റില്ല, മോനോട് ദേഷ്യവും പ്രകടിപ്പിക്കാൻ പറ്റില്ല, അല്ലാത്തൊരവസ്ഥയിലിരിക്കുക കേട്ടോ പ്രകാശൻ. ശരിക്കും പറഞ്ഞ് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ മൗനരാഗത്തിൻ്റെ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്നാണെന്നറിയോ? ആ വിക്രത്തെ എന്തിനാ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ലാഗ് അടിപ്പിക്കുന്നത്, അല്ല അവനങ്ങ് കൊന്നു കളഞ്ഞേക്കണം, അല്ലെ വല്ല വണ്ടിയും കയറി ഇവൻ ചത്തു പോകണം എന്നൊക്കെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു മനുഷ്യനാവാം ദുഷ്ടത്തരം, പക്ഷേ ഇത്രമാത്രം ആകാൻ പാടില്ലല്ലോ. അപ്പം ഇത് ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.